ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ഒരു കൊച്ചു വീടുമായിട്ടാണ്. ഇത് പറളിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും ഈ വീട്ടിൽ നിന്ന് ബസ് സ്റ്റോപ്പിലേക്ക് എന്ന് പറഞ്ഞാൽ വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പള്ളി അടുത്തുണ്ട്, അമ്പലങ്ങൾ അടുത്തുണ്ട്. അതുപോലെ തന്നെ സ്കൂളുകളുടെ കാര്യം പറയുകയാണെങ്കിൽ വളരെ അടുത്ത് തന്നെ പറളി സ്കൂൾ അടുത്താണ്, അതുപോലെ ബാബുജി സ്കൂൾ അടുത്താണ്. അങ്ങനെ എന്തുകൊണ്ടും വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാൾക്ക് ശരിക്കും പാലക്കാട് ടൗൺ എന്നൊക്കെ പറഞ്ഞു വെച്ചാൽ ഇവിടേക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് യാത്ര മാത്രമേ ഉള്ളൂ. കൊളപ്പുള്ളി പാലക്കാട് പാലക്കാട് കൊളപ്പുള്ളി ഹൈവേ ഒക്കെ ഇതിനടുത്ത് കൂടെ പോകുന്നതാണ്. അപ്പോൾ വളരെ കംഫർട്ടായിട്ടുള്ള ഒരു സൂപ്പർബായിട്ടുള്ള ഒരു കൊച്ചു വീട്. അതിന് പ്രൈസ് പറയുന്നത്, ഓണേഴ്സ് പറയുന്നത് വെറും പന്ത്രണ്ട് ലക്ഷം രൂപയേ ഉള്ളൂ. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ട്വൽവ് ലാക്സിന് ഒരു കൊച്ചു വീട്. നല്ല ഏരിയയൊക്കെ പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സൂപ്പർ ഏരിയയിലാണ് വീടിരിക്കുന്നത്. മൂന്ന് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലത്താണ് വീടുള്ളത്. അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. രണ്ട് ബെഡ്റൂമുണ്ട്. അതുപോലെ ഒരു ഹാ ഒരു ഹാള്, രണ്ട് ഹാളുണ്ട് ചെറുതായിട്ട് കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ. അതുപോലെ തന്നെ അതിൽ കോമൺ ആയിട്ടൊരു ബാത്റൂമാണുള്ളത്. ഓക്കെ, സ്റ്റെയർ കേസ് വെളിയിലൂടെയാണ് കൊടുത്തിരിക്കുന്നത്.
ഐഫൂസേ വാ.
ഇതിലിപ്പോൾ വാടകക്കാർ താമസമുണ്ട്. ഇവിടെ വാടകയ്ക്ക് പിന്നെ ആൾക്കാർക്കൊരു കുറവും വരില്ല, കാരണം റെയിൽ സ്റ്റേഷനും അടുത്തായതുകൊണ്ട് തന്നെ ഒരുപാട് ആവശ്യക്കാരുണ്ട്. ഇതൊരു ചെറിയ ഹാൾ, ഇത് ഷീറ്റ് ഫ്രണ്ടിലോട്ട് ഇറക്കിയിട്ടുള്ളൊരു ഹാളാണ്.
അവിടെ ഷീറ്റാണല്ലേ ഫ്രണ്ടില്.
പിന്നെ ഇവിടെ രണ്ടാമതൊരു ഹാളുണ്ട്,
ഇഷ്ടംപോലെ സ്പേസ് ഒക്കെ ഉണ്ട്. തുണിയൊക്കെ ഉണക്കാൻ.
ചെറിയൊരു ഹാള്. ഇവിടെ ഒരു ബെഡ്റൂം, ആ കാണുന്ന കിച്ചൺ, ഇവിടെ ഒരു ബെഡ്റൂം. അങ്ങനെ രണ്ട് ബെഡ്റൂം, ഈ ഒരു രണ്ട് ഹാള്, എല്ലാം അത്യാവശ്യം സ്പേസുകളുള്ള റൂമുകൾ തന്നെയാണ്. ഒരുപാട് വലുതെന്ന് പറയാനില്ല, എന്നാലും അത്യാവശ്യം നമുക്ക് സ്പേസ് ഉള്ള റൂമുകളാണ്.
എന്താണ്
ഐഫ് അവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. വീഡിയോ എടുക്കാൻ വരുമ്പോൾ അവളും കൂടെ വരണം എന്ന് പറഞ്ഞുകൊണ്ടാണ്.
വാ. ഇവിടെ കുട്ടികളൊക്കെ എങ്ങോട്ടേക്ക് പോയിക്കണേ.
ഓക്കെ, അത്യാവശ്യം ഒരു കൊച്ചു കുടുംബത്തിന് താമസിക്കാനും വാടകയ്ക്ക് കൊടുക്കാനൊക്കെ പറ്റുന്ന അത്യാവശ്യം നല്ലൊരു വീടാണ്. ഒന്ന് കോമൺ ആയിട്ടുള്ള ഇങ്ങനൊരു അടുക്കളയുണ്ട്, ഗ്യാസൊക്കെ വയ്ക്കുന്നത്.
കുട്ടിന്റെ പേരല്ലേ? ആ, നീ കുട്ടിന്റെ പേരൊക്കെ അറിയാല്ലേ?
അതല്ലാതെ നമ്മൾ സാധാരണ അടുപ്പ് വയ്ക്കുന്ന അടുക്കള ഇവിടെ വേറെയുണ്ട്.
ആ, എന്താണ്?
ഇതിനോട് ചേർന്ന് തന്നെയാണ് അവിടെ ഒരു ടോയ്ലറ്റും ഉള്ളത്.
മദർസയ്ക്ക് പോകുമ്പോ കാണാനുള്ളതാണല്ലേ?
കോമൺ ടോയ്ലറ്റ് മാത്രമുള്ളൂ ഇവിടെ.
പ്രശ്നമില്ല.
Okay okay thank you friends. ഇനി ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് ഈ ഒരു വീട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വല്ല വസ്തുക്കളും വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you thank you friends. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി, ഐഫു പറഞ്ഞത്, ഐഫുവിൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ടാവും. Thank you.
Thank you.